Welcome to my channel Anyone Can Stitch.
നമുക്ക് നെക്സ്റ്റ് സ്ലീവ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് നടുവിൽ വെച്ചിട്ട് ഹാഫായിട്ട് മടക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ടോപ്പ് പോയിന്റിൽ നിന്ന് നാല് സെൻറ്റിമീറ്റർ താഴത്തോട്ട് വരയ്ക്കുക, ഒരു ലൈൻ കൊടുക്കുക.
നമുക്ക് നമ്മുടെ ആം ഹോൾ മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് നമുക്കിവിടെ എഴുതാം. എൻ്റെ ആം ഹോൾ മെഷർമെൻറ്റ് വരുന്നത് തേർട്ടി എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ്. നിങ്ങൾ നിങ്ങളുടെ ആം ഹോൾ മെഷർമെൻറ്റ് എത്രയാണെന്നുള്ളത് എഴുതുക. അത് പ്ലസ് is ആണ് എഴുതേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ ആം ഹോൾ മെഷർമെൻറ്റ് കണ്ട സമയത്ത് എത്രയാണ് ഈസ് എടുത്തിരിക്കുന്നത് ആ ഈസ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. എനിക്ക് എൻ്റെ ഈസ് വരുന്നത് ത്രീ ആണ്. അപ്പോൾ നമുക്ക് അത് എഴുതാം. നിങ്ങൾ എത്രയാണോ എടുത്തത് നിങ്ങളുടെ ഈസായിട്ട് അതവിടെ ആഡ് ചെയ്യാനായിട്ട് എഴുതും. എൻ്റെ ഇവിടെ വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. അത് പ്ലസ് ത്രീ is ഞാനിവിടെ എഴുതുന്നുണ്ട്. നമുക്കത് എത്രയാണെന്നുള്ളത് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ ആം ഹോൾ പ്ലസ് is എഴുതും. അപ്പോൾ thirty eight plus three is forty one ആണ് എൻ്റെ വരുന്നത്. അപ്പോൾ നമുക്ക് ഫോർട്ടി വൺ എഴുതാം. അതിനുശേഷം ഈ ഫോർട്ടി വണ്ണിനെ നമുക്ക് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആം ഹോൾ കിട്ടിയിരിക്കുന്നത്, ആം ഹോൾ പ്ലസ് നിങ്ങളുടെ ഈസ് ചെയ്തിട്ട് കിട്ടിയിരിക്കുന്നത്, അത് ഡിവൈഡ് ബൈ ടു ആണ്. ഇവിടെ ഇപ്പോൾ എനിക്ക് forty one divide by two twenty point five centimetre ആണ് വരുന്നത്. ഇനി ഈ ട്വൻറ്റി പോയിൻറ്റ് ഫൈവ് ഇല്ലേ, അതിൽ നിന്ന് നമുക്ക് ഫോർ മൈനസ് ചെയ്യണം. ഇത് സ്റ്റാൻഡേർഡ് ആണ്. എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എല്ലാവരും അതിൽ നിന്ന് ഫോർ സ്റ്റാ സെൻറ്റിമീറ്ററിനെ മൈനസ് ചെയ്യാം. എൻ്റെ വരുന്നത് സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ആണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ആം ഹോൾ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ measurement sixteen point five centimetre കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ നമ്മൾ നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ഈ ലൈനില്ലേ, അതിൽ മാർക്ക് ചെയ്യുക. സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കാൽക്കുലേഷനിൽ എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് മാർക്ക് ചെയ്യുക. ട്വൻറ്റി ആണെങ്കിൽ ട്വൻറ്റി മാർക്ക് ചെയ്യുക, നയൻറ്റീൻ ആണെങ്കിൽ നയൻറ്റീൻ മാർക്ക് ചെയ്യുക. എൻ്റെ വന്നിരിക്കുന്നത് സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പം അത് മാർക്ക് ചെയ്തിട്ടുണ്ട് സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ്. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈഡ് ലെങ്ത് എത്രയാണെന്നുള്ളത് നോക്കുക. എത്രയാണ് നിങ്ങളുടെ സ്ലീ സ്ലീവ് ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഫുൾ സ്ലീവിലാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ഡിസൈഡ് ലെങ്ത്ത് നിങ്ങൾക്ക് വേണ്ടത് അവിടെ സിക്സ്റ്റീൻ. ഇപ്പോൾ എനിക്ക് വരുന്നത് ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ആണ് ഫുൾ സ്ലീവ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഫുൾ സ്ലീവ് അല്ല വേണ്ടത്, നിങ്ങൾക്കിപ്പോൾ എത്രയാണ് ഒരു ടെൻ സെൻറ്റിമീറ്റർ ആണ് നിങ്ങളുടെ സ്ലീവ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ ടെൻ സെൻറ്റിമീറ്ററിൻ്റെ അവിടെ sixteen point five ten centimetre എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ ടെൻ സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങളവിടെ സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്യും. ഓക്കെ, ഞാനിവിടെ ഇപ്പോൾ ഫുൾ ഫുൾ സ്ലീവാണ് ചെയ്യുന്നത്. സോ ഞാനിവിടെ ഫിഫ്റ്റി സെൻറ്റിമീറ്ററാണ് എനിക്ക് വര ആവശ്യമുള്ളത്. അപ്പോൾ അവിടെ ഞാൻ സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് വരയ്ക്കാം. നിങ്ങൾ നിങ്ങളുടെ ഡിസൈഡ് ലെങ്ത് എവിടെയാണോ വേണ്ടത് അവിടെ വെച്ചിട്ട് വരയ്ക്കാം. ഓക്കെ, അതിനുശേഷം ഈ ലൈനും നമ്മുടെ സ്റ്റാർട്ടിങ് സിക്സ് ഇതും ഈ ലൈനും നിങ്ങളുടെ ഡിസൈഡ് ലെങ്ത് എവിടെയാണോ വരുന്നത് അവിടെ വരെ ജോയിൻ ചെയ്യും.
ഇനിയിപ്പോൾ
ഒരു ട്വൻറ്റി സെൻറ്റിമീറ്ററാണ് നമുക്ക് സ്ലീവ് ലെങ്ത് വേണ്ടത്. എന്താ ചെയ്യേണ്ടത്, ഈ ഫോർ ഈ ലൈനിൽ നിന്ന് നമ്മൾ ട്വൻറ്റി സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ ലൈൻ വരയ്ക്കണം. ഓക്കെ, അപ്പോൾ എത്രയാണോ നമ്മുടെ ഡിസൈഡ് ലെങ്ത് വേണ്ടത്, നമ്മുടെ സ്ലീവിന് ഡിസൈഡ് ലെങ്ത് വരേണ്ടത്, അത് വരെ നമ്മളൊരു ബോക്സായിട്ട് വരയ്ക്കാം. അതിനുശേഷം ഈ ബോക്സ് വരച്ചതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മളിപ്പോൾ ഇവിടെ കാൽക്കുലേഷൻ കണ്ടോ, ട്വൻറ്റി പോയിൻറ്റ് എത്രയാണ് കിട്ടിയിട്ടില്ല നോക്കാം. ഇപ്പം എൻ്റെ ട്വൻറ്റി പോയിൻറ്റ് ഫൈവ് ആണ്. അതെന്ത് ചെയ്യണം, അത് നമ്മൾ ഈ ലൈനിൽ മീറ്റ് ചെയ്യണം. നമ്മൾ ഈ സീറോ എന്നുള്ള പോ ഇതെടുത്തിട്ട് ഈ ഈ പോയിന്റിൽ വെക്കുക. അതിന് ശേഷം നമ്മളിത് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കണ്ടോ ഇവിടെയാണ് ട്വൻറ്റി പോയിൻറ്റ് ഫൈവ് വരിക. അത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ലൈൻ വരയ്ക്കണം. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളുടെ വരുന്നത് ട്വൻറ്റി ടു ആണെന്ന് വിചാരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ സീറോ എന്നുള്ള പോയിന്റ് ഈ പോയിന്റിൽ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ നോക്കി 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 എവിടെയാണോ ട്വൻറ്റി ടു വരുന്നത് അവിടെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ലൈൻ വരയ്ക്കണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത്, ഈ ട്വൻറ്റി പോയിൻറ്റ് ഫൈവിൻ്റെ ലൈൻ നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇതിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പം നിങ്ങളുടെ എത്രയാണോ ഇവിടെ കിട്ടിയിരിക്കുന്നത് അത് ഈ വരച്ച ലൈനിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം എനിക്ക് വന്നിരിക്കുന്നത് സിക്സ് പോയിൻറ്റ് എയ്റ്റ് ആണ്. ആ സിക്സ് പോയിൻറ്റ് എയ്റ്റ് നമ്മൾ ഈ ലൈനിൽ കണ്ടു മാർക്ക് ചെയ്യുക. അപ്പം നമുക്ക് മാർക്ക് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ലൈൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് മാർക്ക് ചെയ്യുക. Six point eight.
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, സിക്സ് പോയിൻറ്റ് എയ്റ്റ്. നമ്മൾ ഈ ലൈനിനെ മൂന്നായിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനിൻ്റെ ഈ അപ്പർ പോർഷനിൽ വരുന്ന ഇത് ഇവിടെ കണ്ട് ഈ മാർക്ക് ചെയ്തിരിക്കുന്ന പോയിന്റിൽ നിന്ന് നമ്മൾ ടു സെൻറ്റിമീറ്റർ മേലേക്ക് വരയ്ക്കണം. ഇതുപോലെ ടു സെൻറ്റിമീറ്റർ മേലേക്ക് വരയ്ക്കുക. ഓക്കെ, അത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളതാണ് ടു സെൻറ്റിമീറ്റർ എന്നുള്ളത്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാം ഇവിടെ വരച്ചിട്ടില്ല ഈ ഇതില്ലേ, ഇതിൽ നിന്ന് മേലേക്കും മേലേക്കും പോയിൻറ്റ് സെവൻ ഫൈവും താഴത്തേക്കും പോയിൻറ്റ് സെവൻ ഫൈവും മാർക്ക് ചെയ്യാം. മേലേക്കും പോയിൻറ്റ് സെവൻ മാർക്ക് ചെയ്യുക, താഴോട്ടും പോയിൻറ്റ് സെവൻ ഫൈവ് മാർക്ക് ചെയ്യാം. ഓക്കെ, ടു സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തു. ഈ പോയിന്റിൽ നിന്ന് പോയിൻറ്റ് സെവൻ ഫൈവ് മേലേക്ക് പോയിൻറ്റ് സെവൻ ഫൈവ് താഴത്തേക്ക് മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ പോയിന്റിൽ നിന്ന് നമ്മൾ വൺ സെൻറ്റിമീറ്റർ മേലോട്ട് മാർക്ക് ചെയ്യും. നമുക്ക് ട്വൻറ്റി പോയിൻറ്റ് ഫൈവ് മീറ്റ് ചെയ്തിട്ടുള്ള ആ പോയിന്റിൽ നിന്ന് നമ്മൾ വൺ സെൻറ്റിമീറ്റർ മേലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതും ഇതും തമ്മിൽ യോജിപ്പിക്കുക. ഈ വണ്ണും ഈ മേലത്തെ പോയിൻറ്റ് സെവൻ ഫൈവും കിട്ടിയിട്ടില്ലേ, അത് തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ വൺ സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വരയ്ക്കുകയാണ്. അതായത് നമുക്ക് സ്ലീവ്സ് ചെയ്യുമ്പോൾ ഫ്രണ്ടിൻ്റെ ഭാഗവും ബാക്കിൽ അറ്റാച്ച് ചെയ്യുന്ന ഭാഗവും തമ്മിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഫ്രണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു കുഴിഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, എപ്പോഴും നമ്മളിങ്ങനെ ഒരു കർവ് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ കർവ് കിട്ടുന്നതിനുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരെണ്ണം ഇതുപോലെയും ഫ്രണ്ട് വരുന്നത് ഇതുപോലെയും കൊടുക്കണം. നമുക്കത് ചെയ്ത് നോക്കാം. ഞാൻ ഈ കർവി ആയിട്ടുള്ള ഇത് വെച്ച് ചെയ്യാം കേട്ടോ. എനിക്കിത് വെച്ച് ചെയ്യുമ്പോഴാണ് എളുപ്പം. നിങ്ങൾക്ക് ഫ്രീ ഹാൻഡും ചെയ്യാവുന്നതാണ്. ഈ പോയിന്റിൽ കൂടെയൊക്കെ കടന്നു വന്നിട്ട് നമ്മൾ വരയ്ക്കണം കണ്ടോ. ഓക്കെ, ഒന്നുകൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ബാക്ക് പോർഷനാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ട് വരയ്ക്കണ്ടേ, ഫ്രണ്ട് ഇതുപോലെ തന്നെ ഇത് ഇതുവരെ ഈ ടൂവിൽ കൂടെ തന്നെ കടന്നു പോകണം. അതിനുശേഷം മേലെയുള്ള പോയിൻറ്റ് സെവൻ ഫൈവ് പകരം താഴെയുള്ള പോയിൻറ്റ് സെവൻ ഫൈവിൻ്റെ പോയിന്റിൽ കൂടെ കടന്നു പോയി നമ്മളെവിടേക്ക് കൊടുക്കണം, നമ്മുടെ ഈ ഹാൻഡിൻ്റെ ഈ പോയിന്റിലേക്ക് വൺ സെൻറ്റിമീറ്റർ നമ്മൾ മുകളിലേക്ക് എടുത്തില്ലേ, ആ പോയിന്റിൽ വന്നിട്ട് ജോയിൻ ചെയ്യണം. ഓക്കെ, നമുക്ക് വരയ്ക്കാം.
ഇങ്ങനെ വന്ന് നമുക്ക് ഫ്രീ ഹാൻഡായിട്ടും വരയ്ക്കാം കേട്ടോ. ഞാൻ അത്ര ഫ്രീ ഹാൻഡിൽ അത്ര എക്സ്പേർട്ടല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആ സ്കെയിൽ എപ്പോഴും ഉപയോഗിക്കുന്നത്. എനിക്കിതാണ് കുറച്ചുകൂടെ എളുപ്പമുള്ളത്. നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ഡിസൈഡ് ലെങ്ത്ത് നമ്മൾ ആദ്യം തന്നെ ഇവിടെ വരച്ചിട്ടുണ്ട്. ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ആണ് എൻ്റെ വരുന്നത്. നിങ്ങളുടെ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരയ്ക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ അത് വരയ്ക്കുക. എന്നിട്ട് ഈ ആം റൗണ്ടിൽ ഇവിടെയാണ് ഫിഫ്റ്റി സെൻറ്റിമീറ്റർ. അത് ആ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ വരുന്നതിൻ്റെ എത്രയാണോ കൈയുടെ ചുറ്റുവളവ് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഡിസൈഡ് ലെങ്ത്തിൽ ആം റൗണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുൾ സ്ലീവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര ആം റൗണ്ട് വരുന്നത് എന്നുള്ളത്. അപ്പോൾ എത്രയാണ് എൻ്റെ വരുന്നത്? ഫോർട്ടീൻ സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഫോർട്ടീൻ ഇവിടെ എഴുതാം. ഓക്കെ, ഫോർട്ടീൻ സെൻറ്റിമീറ്റർ എഴുതിയിട്ടുണ്ട്. അത് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. അപ്പോൾ എത്രയാണ് വരുന്നത് നോക്കാം. Fourteen divided by two, seven centimetre. അത് നമുക്ക് കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെവൻ്റെ കൂടെ ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈസോ കൊടുക്കണം. അപ്പോൾ ഞാൻ പൊതുവേ ഞാൻ ഈസോ കൊടുക്കുന്നത് കുറവായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ അധികം എടുക്കുന്നില്ല. നമുക്ക് ടു സെൻറ്റിമീറ്റർ വരെ ഈസ് കൊടുക്കാവുന്നതാണ്. എത്ര വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ് ലൂസായിട്ട്. പക്ഷെ അതിൽ കൂടുതൽ പോകുന്നത് നമുക്ക് ആ സ്ട്രക്ചർ അത്ര കറക്റ്റ് ആവില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സ്ലീവിൻ്റെ പാറ്റേൺ അനുസരിച്ചൊക്കെ നമുക്ക് ലൂസ് വ്യത്യാസം വരും. പക്ഷേ ഇത് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു സ്ലീവാണ് ഉദ്ദേശിക്കുന്നത്, സാധാരണ സ്ലീവ്. അപ്പം നമുക്ക് ടു സെൻറ്റിമീറ്റർ വരെ കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ടു അത്രയും കൊടുക്കുന്നില്ല. ഞാനൊരു മാക്സിമം പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ കൊടുക്കുന്നുള്ളൂ ഈസ്. അതെൻ്റെ ഇഷ്ടം, ഇതനുസരിച്ചിട്ടാട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. എനിക്കധികം ലൂസ് വേണ്ട. ആ ഫാബ്രിക് സ്ട്രെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അധികം is provide ചെയ്യരുത്. അപ്പോൾ ഞാനൊരു പോയിൻറ്റ് സെവൻ ഫൈവ് പോയിൻറ്റ് ഫൈവേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എത്രയാണ്? സെവൻ പോയിൻറ്റ് ഫൈവ് വരുന്നുണ്ട്. അപ്പോൾ അതെവിടെ മാർക്ക് ചെയ്യണം? ഈ ആൻസർ സെവൻ പോയിൻറ്റ് ഫൈവ് എന്നുള്ളത് നമ്മളിവിടെ മാർക്ക് ചെയ്യാം. Seven point five. Okay, ഇതാണ് ഇവിടെ വരുന്നത്. അതിനുശേഷം നമ്മൾ ജോയിൻ ചെയ്യും. വല്ലാതെ നാരോ ആണ് ഈ പോയിന്റ്. ഓക്കെ, നമ്മുടെ സ്ലീവിൻ്റെ പോയിന്റ് നിന്ന് താഴോട്ട് ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ എവിടെയാണ് വരുന്നത് വെച്ചാൽ എവിടെയാണോ വരുന്നത് ആ പോയിന്റിൽ അതിൻ്റെ ആം ആം റൗണ്ട് എടുക്കുക, അത് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ കാൽക്കുലേഷൻ ചെയ്തതിന് ശേഷം അത് ജോയിൻ ചെയ്യുക. അതാണ് നമ്മുടെ സ്ലീവ് വരുന്നത്.
അപ്പം നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ ലൈനിൽ കൂടെ ആദ്യം കട്ട് ചെയ്തെടുക്കാം, സൈഡ് ലൈൻ.
ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഔട്ടർ ലൈന് ബാക്ക് സൈഡ് വരുന്നില്ലേ, അതിൽ കൂടെ കട്ട് ചെയ്യാതെ എടുക്കുക. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പകുതി മടക്കിയിട്ടല്ലേ ചെയ്തത്, അപ്പം ഇങ്ങനെ നിവർത്തുക. അതിനുശേഷം ഈ ഫ്രണ്ടിലത്തെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ? അപ്പോൾ ഇത് ബാക്കാണ്, ഇത് ഫ്രണ്ടാണ്.
ഇതാണ് നമ്മുടെ ബേസിക് സ്ലീവ് പാറ്റേൺ. ഈ സ്ലീവ് പാറ്റേണിൽ ഓൾട്ടർ ചെയ്തിട്ടാണ് നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സ്ലീവ്സ് ഉണ്ടാക്കുന്നത്. Please subscribe and share. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ എനിക്ക് സാധിക്കുന്ന വിധത്തിൽ ക്ലിയർ ചെയ്ത് തരാവുന്നതാണ്. Thank you.